ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ അഷ്ടാവിംശതിതമോऽധ്യായ. ശ്രീശുക ഉവാച. ഏകാദശ്യാം നിരാഹാരः സമഭ്യർച്ച്യ ജനാർദ്ദനം സ്നാതും നന്ദസ്തു കാളിന്ദ്യാ ദ്വാദശ്യാം ജലമാവിശൽ. തം ഗൃഹീത്വാനയൽഭൃത്യോ വരുണസ്യാസുരോന്തികം അവിജ്ഞായാസുരീം വേലാം പ്രവിഷ്ടമുദകം നിശി. ചുക്രുഷുസ്തമപശ്യന്ത കൃഷ്ണരാമേതി ഗോപകാഃ ഭഗവാംസ്തദുപശ്രുത്യ പിതരം വരുണാഹൃതം തദന്തികം ഗതോ രാജൻ സ്വാനാമഭേദോ വിഭു. പ്രാപ്തം വീക്ഷ്യ ഹൃഷീകേശം ലോകപാലः സപര്യയാ മഹത്യാ പൂജയിത്വാഹ തദ്ദർശനമഹോത്സവ. വരുണ ഉവാച അദ്യ മേ നിഭൃതോ ദേഹോദ്യൈവാർത്ഥോऽധിഗതപ്രഭോ ത്വൽപാദഭാജോ ത്വത്പാദഭാജോ ഭഗവന്ന വാപുപാരമധ്വനാ ഹരേ. നമസ്തുഭ്യം ഭഗവതേ ബ്രഹ്മണേ പരമാത്മനെ നയത്ര ശ്രൂയതേ മായാ ലോകസൃഷ്ടിവികൽപ്പന. അജാനതാ മാമകേന മൂഢേനാകാര്യവേദിന ആനീതോയം തവ പിതാ തദ്ഭവാൻ ക്ഷന്തുമർഹതി. മമാപ്യനുഗ്രഹം കൃഷ്ണ കർത്തുമർഹസ്യ ശേഷദൃക് ഗോവിന്ദ നീയതാമേഷ പിതാ തേ പിതൃവത്സല. ശ്രീശുക ഉവാച ഏവം പ്രസാദിത കൃഷ്ണോ ഭഗവാനീശ്വരേശ്വര ആദായാഗാൽ സ്വപിതരം ബന്ധൂനാം ചാവഹൻ മുദം. നന്ദസ്ത്വതീന്ദ്രിയം ദൃഷ്ട്വാ ലോകപാലമഹോദയം കൃഷ്ണേ ച സന്നതിം തേഷാം ജ്ഞാതിഭ്യോ വിസ്മിതോ ബ്രവീൽ. തേ ത്വൗത്സുക്യധിയോ രാജൻ മത്വാ ഗോപാസ്തമീശ്വരം അഭിനസ്വഗതിം സൂക്ഷ്മാമുപാധാസ്യദധീശ്വര. ഇതി സ്വാനാം സ ഭഗവാൻ വിജ്ഞായാഖിലദൃക് സ്വയം സങ്കൽപ്പസിദ്ധയേ തേഷാം കൃപയൈതദജി അജ കൃപയൈതദ് അചിന്തയൽ. ജനോ വൈ ലോക ഏതസ്മിന്ന വിദ്യാകാമകർമ്മഭി ഉച്ചാവചാസുഗതിഷു ന വേദ സ്വാം ഗതിം ഭ്രമൻ. ഇതി സഞ്ചിന്യ ഭഗവാൻ മഹാകാരുണികോ ഹരി ദർശയാമാസ ലോകം സ്വം ഗോപാനാം തമസഃ പരം. സത്യം ജ്ഞാനമനന്തം യദ്ബ്രഹ്മജ്യോതിഃ സനാതനം യദ്ധി പശ്യന്തി മുനയോ ഗുണാപായേ സമാഹിതാ. തേ തു ബ്രഹ്മഹ്രദം നീതാമഗ്നാ കൃഷ്ണേന ചോദ്ധൃതാഃ ദദൃശുർബ്രഹ്മണോ ലോകം യത്രാക്രൂരോऽധ്യഗാൽപുരാ. നന്ദാദയസ്തു തം ദൃഷ്ട്വാ പരമാനന്ദനിർവൃതാഃ കൃഷ്ണം ച തത്ര ഛന്ദു കൃഷ്ണം ച തത്ര ഛന്ദോഭിഃ സ്തൂയമാനം സുവിസ്മിതാഃ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ അഷ്ടാവിംശതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.